ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നുവെന്നും വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടുന്നെന്നും ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ട് അധികാർ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയും ഒപ്പുശേഖരണവും കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിൽ നടന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 5 കോടി ഒപ്പുകൾ ശേഖരിച്ച ഇന്ത്യൻ പ്രസിഡന്റിന് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായുള്ള പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ എന്ത് തീരുമാനിച്ചാലും ശരി, വോട്ടർ പട്ടികയ്ക്കകത്തുള്ള വോട്ടർമാർക്കല്ലേ വോട്ട് രേഖപ്പെടുത്താൻ കഴിയും. വോട്ടർ പട്ടികയ്ക്കകത്തുള്ള പേര് ചുവടെ വെട്ടി മാറ്റുകയാണ് എങ്കിൽ പിന്നെ കൃത്രിമം നടക്കുക. ഇവിടെ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ സഹകരണ പ്രസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ പണിയാണ്. സഹകരണ പ്രസ്ഥാനത്തിൽ 50,000 90,000 വോട്ടുകൾ അതിന്റെ വോട്ടർ പട്ടികയിൽ കാണും. പക്ഷേ അതിനകത്ത് വോട്ടവകാശം ഉപയോഗിക്കുന്നതിന് വേണ്ടി വരുന്നവർ 3000 4000 മാത്രം. ഈ 4000 ആളുകൾ എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിൽ പല രൂപത്തിൽ ബന്ധപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിന്റെ സാങ്കത്യത്തെക്കുറിച്ച് ആളുകൾ ചോദ്യം ചെയ്യുകയാണ്. അതിന്റെ ഒരു ദേശീയ രൂപമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ബിജെപി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബിജെപി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പൗരാവകാശത്തെ ചോദ്യം ചെയ്യുകയാണ്. പൗരാവകാശം നമുക്ക് ജന്മസിദ്ധമാണ്. ഭരണഘടന പാസ്സായതോടുകൂടി ഈ പൗരാവകാശം ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സാധാരണഗതിയിൽ നമ്മൾ നോക്കിയാൽ ഒരു ചെറിയ കാര്യമല്ലേ ഉള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കുന്നതിന് വേണ്ടി വക കണ്ടെത്താൻ പറ്റും. ഇത് ചെറിയ കാര്യമല്ല, നമ്മുടെ ജനാധിപത്യത്തെ തകർക്കുന്ന കാര്യമാണ്. പൗരാവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ അവകാശ ലംഘനം നടത്തുന്ന ആള് സ്വാഭാവികമായും എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ നാട്ടിൽ പൗരാവകാശം നിലനിർത്തുന്നതിന് വേണ്ടിയും ജനാധിപത്യം പുലരുന്നതിന് വേണ്ടിയും ജനാധിപത്യത്തിന്റെ അന്ത്യമുണ്ടാക്കുന്നതിന് വേണ്ടി കൊലക്കത്തിയെടുത്തിട്ടുള്ള ആളുകൾക്കെതിരായി ഉയർന്ന് ശബ്ദിക്കാൻ ഒരു യുവതലമുറ, ഒരു സമൂഹം മുന്നോട്ട് വരേണ്ട ആവശ്യമാണ് ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതിൽ നമുക്കൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഒപ്പിടുകയാണ്. ഒപ്പിട്ട പ്രധാന ഇന്ത്യൻ പ്രസിഡന്റിന് നമ്മൾ നിവേദനം കൊടുക്കുകയാണ്. 5 കോടി ആളുകൾ ഒപ്പിടാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ആ 5 കോടിയിൽ ഇവിടെ നമ്മളുടെ ആളുകൾ ഇവിടെ ഒപ്പിടും. എല്ലാ പ്രദേശത്തും നമ്മൾ ഇതുപോലെ യോഗങ്ങൾ വെക്കും. ആ യോഗത്തിൽ ആ കൂടുന്ന ആളുകളൊക്കെ ഈ ആശയഗതിയോട് യോജിക്കുന്നു എങ്കിൽ അവരെല്ലാം ഒപ്പിടും. കേരളത്തിൽ നിന്ന് തന്നെ 1 കോടിയിലധികം വോട്ടുകൾ ഒപ്പുകൾ ഇന്ത്യൻ പ്രസിഡന്റിന് നമുക്ക് കൊടുക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്.
യോഗത്തിൽ DCC president Nattakam Suresh അധ്യക്ഷനായിരുന്നു. ആന്റോ ആന്റണി MP, P A Saleem, P A Shameer, Roni K baby, Prakash Pulikkan, Vasant Thengumpally, P G Raja, Biju Pathyala, Nibu Shoukath, M K Shameer, നെയ് ഫൈസി, സേവ്യർ മൂലംകുന്ന, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.